എറണാകുളത്ത് കപ്പൽ മുങ്ങിയ സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. MSC എൽസ കമ്പനിയുടെ ഉടമ, കപ്പലിന്റെ ക്യാപ്റ്റൻ, കപ്പലിലെ ജീവനക്കാരെ ഉൾപ്പെടെ പ്രതി ചേർത്തുകൊണ്ടാണ് കേസെടുത്തിട്ടുള്ളത്. നേരത്തെ നിയമ നടപടിക്ക് ഇല്ല എന്നായിരുന്നു കേരളത്തിന്റെ നിലപാട്. കേസെടുക്കാൻ വൈകിയിട്ടില്ല എന്ന് കോസ്റ്റൽ പോലീസ് AIG Patham Singh പറഞ്ഞു. കപ്പൽ ജീവനക്കാരുടെയും മൊഴിയെടുക്കും.
FIR പ്രകാരം we will take the statement of the complaint if required, detailed statement. അല്ലെങ്കിൽ will take the statement of the crew, master and company shipping ഏജന്റിന്റെ statement നമുക്ക് എടുക്കാം. ആൻഡ് ബാക്കി കമ്പനിക്ക് ഷിപ്പിംഗ് ഏജന്റിനോട് സംസാരിച്ചിട്ട് ബാക്കിയുള്ളവരുടെ സ്റ്റേറ്റ്മെന്റ് നമുക്ക് എടുക്കാൻ പോകും. We have taken the case in 282, 285, 286, 287, 288 and 35 BNS. ഇതെല്ലാം നെഗ്ലിജൻസ് ബന്ധപ്പെട്ട മാറ്ററാണ് ആൻഡ് ബെയിലബിൾ ഒഫൻസാണ്.
ഡാനി പോളുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ഡാനി, തെറ്റായ സന്ദേശമാകും നിയമ നടപടിക്ക് പോയാൽ, ഈ കമ്പനിയുമായും അടക്കം ഒക്കെ നല്ല ബന്ധം എന്നൊക്കെയുള്ളതായിരുന്നു നേരത്തെ സർക്കാരിൻ്റെ വിശദീകരണം. ഇപ്പോഴിതാ നിലപാട് മാറ്റുന്നു, കേസ് എടുക്കുന്നു, നഷ്ടപരിഹാരം എന്നത് മാത്രമല്ല എന്നും മനസ്സിലാക്കുന്നു. എന്തുകൊണ്ടാണ് ഇപ്പോൾ കേസെടുക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്?
അഭിലാഷ, വലിയ വിമർശനം ഇതിൽ ഈ സർക്കാരിന്റെ ഈ നിലപാടിലും നിരീക്ഷണത്തിലുമെതിരെ ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന്. അത് മാത്രവുമല്ല, അതൊരു രാഷ്ട്രീയ വിവാദമായി തന്നെ മാറുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് ഇത്രമേൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ അടക്കമുണ്ടാകുന്നതും അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗത്തെ പോലും പ്രതികൂലമായി ബാധിക്കുന്ന ഒരു പ്രവൃത്തി ഇവിടെ ഉണ്ടായിരിക്കുന്നു. അത് തീർത്തും അലക്ഷ്യമായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത് എന്നത് പോലും വിദഗ്ധ അഭിപ്രായമുണ്ടായിരുന്നു. മാത്രവുമല്ല, ഇതിന്റെ ഒരു മുൻകാല ചരിത്രം എന്ന് പറയുന്നത് ഇത്തരം അപകടങ്ങൾ കേസെടുത്തുകൊണ്ട് തന്നെയാണ് രാജ്യത്ത് ഇത്തരം അപകടങ്ങൾ നേരിട്ടിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് മാത്രം എന്തുകൊണ്ട് ഇളവ് അനുവദിക്കുന്നു എന്ന രീതിയിലുള്ള വിമർശനം ഉയർന്നിരുന്നു. അത് ഇപ്പോൾ ആ വിമർശനത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ നിലപാടിൽ ഒരു മാറ്റം വന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ അത് സാങ്കേതികമായി വിശദീകരിക്കുകയാണ് ഇപ്പോൾ കോസ്റ്റൽ പോലീസ് ചെയ്യുന്നത്. കാരണം ഇപ്പോൾ ഇവർ പറയുന്നത് 12 നോട്ടിക്കൽ മൈൽ അകലെയുള്ള അപകടങ്ങളിലോ അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കുന്ന ഇത്തരം ഇൻസിഡൻസ്, ഇത്തരം കാര്യങ്ങളിൽ കേസെടുക്കണം, സ്വമേധയാ കേസെടുക്കണമെങ്കിൽ ഗുരുതരപരമായ സാഹചര്യങ്ങൾ ഉണ്ടാകണം. പ്രത്യേകിച്ച് മറ്റേതെങ്കിലും രീതിയിലുള്ള അപകടമോ, നമുക്ക് എൻട്രി ഗാലക്സി അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ സമാനമായ രീതിയിലുള്ള അത്തരം അപകടങ്ങളിൽ സ്വമേധയാ കടന്നു പോകാൻ കഴിയും. മറ്റുള്ളത് പരാതി ലഭിച്ചാൽ മാത്രമേ ആ രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. ഇപ്പോൾ പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് എടുത്തിരിക്കുന്നതെന്നാണ് കോസ്റ്റൽ പോലീസ് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഇതിൽ FIR പറയുന്നത് കപ്പലിൽ ഉണ്ടായിരുന്ന കണ്ടെയ്നറുകളിൽ എളുപ്പത്തിൽ തീപിടിക്കാൻ സാധ്യതയുള്ള ചരക്കുകളും സ്ഫോടക വസ്തുക്കളും ഉണ്ടെന്നിരിക്കെ മനുഷ്യജീവനും സ്വത്തിനും അപകടമുണ്ടാക്കുന്ന വിധം അപകടകരമായ രീതിയിലും ഉദാസീനമായും കപ്പൽ കൈകാര്യം ചെയ്തു എന്നാണ് പോലീസ് ഈ FIR പറയുന്നത്. ചുമത്തിയിരിക്കുന്ന വകുപ്പുകളെല്ലാം തന്നെ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ തന്നെയാണ്. ഇതിലിപ്പോൾ ഇന്ന് പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തും. ഇതിനുശേഷം ഇതിൽ പ്രതി ചേർക്കപ്പെടുന്ന കപ്പൽ കമ്പനിയാണ് ഇതിൽ ഒന്നാം പ്രതി. അതോടൊപ്പം തന്നെ ആ ഷിപ്പ് മാസ്റ്റർ രണ്ടാം പ്രതിയായും കപ്പൽ ജീവനക്കാരെ മൂന്നാം പ്രതിയുമായിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇവരുടെ എല്ലാം മൊഴി എടുക്കും എന്നാണ് കോസ്റ്റൽ പോലീസ് പറയുന്നത്. അത് സാധ്യമാണോ എന്ന ചോദ്യത്തിന് അത് സാധ്യം തന്നെയാണ് എന്ന് തന്നെയാണ് കോസ്റ്റൽ പോലീസ് വ്യക്തമാക്കുകയും ചെയ്തത്.
യെസ്,
ഏതായാലും ഈ കേസിൽ ഇതുവരെയുള്ള വിവാദങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേസെടുക്കാനായിട്ട് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്.
വാർത്തയുടെ വിശദാംശങ്ങളാണ് ഡാനി പോൾ നൽകിയത്.
അഭിലാഷ്.